രാജ്യത്ത് ഹിന്ദു ഐക്യം വർധിപ്പിക്കാൻ ആഹ്വാനം ചെയ്ത് ആർഎസ്എസ് മേധാവി മോഹൻ ഭാഗവത്. ഹിന്ദുക്കൾക്കിടയിൽ നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയും വിഭജനങ്ങളും പരിഹരിച്ചുകൊണ്ടുള്ള മാറ്റത്തിനാണ് മോഹൻ ഭാഗവത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു ക്ഷേത്രം, ഒരു കിണർ, ഒരു ശ്മശാനം എന്ന തത്വം സ്വീകരിച്ചുകൊണ്ട് കൂടുതൽ സാമൂഹിക ഐക്യത്തിന് വഴിയൊരുക്കണമെന്നാണ് മോഹൻ ഭാഗവത്തിന്റെ ആവശ്യം. അലിഗഡിൽ 5 ദിവസത്തെ സന്ദർശനത്തിനെത്തിയ ആർഎസ്എസ് മേധാവി HV Inter കോളേജിലും പഞ്ചൻ നാഗ്രി പാർക്കിലും നടന്ന രണ്ട് വ്യത്യസ്ത ശാഖകളിൽ സ്വയം സേവകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. സമാധാനത്തിന്റെ സന്ദേശവാഹകരെന്ന നിലയിൽ ഓരോ ആർഎസ്എസ് പ്രവർത്തകനും സാമൂഹിക ഐക്യം അനിവാര്യമാണെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമാണ് കുടുംബം. ശക്തമായ കുടുംബ മൂല്യങ്ങൾ ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ദേശീയതയും സാമൂഹിക ഐക്യവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഉത്സവങ്ങളും കൂട്ടായ ആഘോഷങ്ങളും അനിവാര്യമാണ്. ഒരു കിണർ, ഒരു ക്ഷേത്രം, ഒരു ശ്മശാനം എന്ന തത്വം പിന്തുടരുമ്പോൾ മാത്രമേ സാമൂഹിക ഐക്യം യാഥാർത്ഥ്യമാകൂ. അത് വ്യത്യാസങ്ങളും വിവേചനങ്ങളും ഇല്ലാതാക്കാനും സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കിടയിലും ഐക്യം വളർത്താനും സഹായിക്കും, ഭാഗവത് പറയുന്നു. ആദർശ ഹിന്ദു കുടുംബം എന്ന ആശയം യാഥാർത്ഥ്യമാക്കുന്നതിനായി കോളേജുകളിൽ സെമിനാറുകൾ സംഘടിപ്പിക്കാനും സ്ത്രീകളുടെ യോഗങ്ങൾ നടത്താനും മാതാപിതാക്കളെ ആദരിക്കൽ പോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനും ആർഎസ്എസ് പദ്ധതിയിടുന്നതായും മോഹൻ ഭാഗവത് പറഞ്ഞു. എല്ലാ വീടുകളും സന്ദർശിച്ച് എല്ലാ ജാതി വിഭാഗങ്ങളിലുമുള്ള ആളുകളുമായി ചർച്ചകൾ നടത്താനും അവരെ സ്വന്തം വീടുകളിലേക്ക് ക്ഷണിക്കാനും ഭാഗവത് ആർഎസ്എസ് പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. രാജ്യത്തെ ഹിന്ദു വിഭാഗങ്ങളുടെ ഐക്യം ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടു പോവുക വഴി കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ് ആർഎസ്എസ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നേരത്തെ ഭാരത് മാതാ കീ ജയ് വിളിക്കുന്ന മുസ്ലിങ്ങൾക്ക് ആർഎസ്എസ് ശാഖയിൽ പങ്കെടുക്കാമെന്ന് മോഹൻ ഭാഗവത് പറഞ്ഞിരുന്നു. മുസ്ലിങ്ങൾക്ക് ശാഖയിൽ പങ്കെടുക്കാൻ രണ്ട് നിബന്ധനകളാണ് മോഹൻ ഭാഗവത് മുന്നോട്ട് വച്ചിരുന്നത്. ഭാരത് മാതാ കീ ജയ് വിളിക്കണമെന്നും കാവിക്കൊടിയെ അംഗീകരിക്കണമെന്നതുമാണ് ഈ നിബന്ധനകൾ. വ്യത്യസ്തമായ മതാചാരങ്ങളുണ്ടെങ്കിലും ഇന്ത്യക്കാർ ഒന്നാണെന്നും ഭാഗവത് അഭിപ്രായപ്പെട്ടു. പാരമ്പര്യം, സാംസ്കാരിക മൂല്യങ്ങൾ, ധാർമ്മിക തത്വങ്ങൾ എന്നിവയിൽ വേരൂന്നിയ ഒരു സമൂഹം കെട്ടിപ്പടുക്കാനും ആഹ്വാനം. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും സജീവമായി എത്തിച്ചേരാനും താഴെത്തട്ടിൽ ഐക്യവും ഒത്തൊരുമയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി വംശം നോക്കാതെ എല്ലാവരെയും സ്വന്തം വീടുകളിലേക്ക് ഓരോ ആർഎസ്എസ് പ്രവർത്തകനും സ്വാഗതം ചെയ്യണമെന്നും ഭാഗവത് സ്വയം സേവകരോട് ആവശ്യപ്പെട്ടു. സമൂഹത്തിലെ വിവിധ തട്ടുകളിൽ ഒരുമിച്ച് ഇറങ്ങി പ്രവർത്തിക്കണമെന്ന സൂചനയാണ് മോഹൻ ഭാഗവത് അണികൾക്ക് നൽകുന്നത്.